കുറേ നാളായി ഞാൻ ആഗ്രഹിക്കുന്നു മുരിങ്ങയുടെ പൂവ് കൊണ്ട് ഒരു തോരൻ വയ്ക്കണമെന്ന്. പഴയ കാലത്ത് ഞാൻ കഴിച്ചിട്ടുണ്ട്. മുട്ടയും ചേർത്ത് മുരിങ്ങയുടെ പൂവ് കൊണ്ട് തോരൻ വെച്ചത് അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് മൊത്തത്തിലിത് മുട്ട ചേർത്തില്ലെങ്കിലും മുട്ടയുടെ ഒരു ടേസ്റ്റാണ് വരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇരുമ്പ് മുരിങ്ങയുടെ ഇലയിലുണ്ടാകുന്നതിലും അതുപോലെ മുരിങ്ങ കായിലുണ്ടാകുന്നതിലും ഒക്കെ കൂടുതൽ മൂലകങ്ങളും എല്ലാ ഗുണങ്ങളും ഉള്ളത് പൂവിലാണ്. പൂവ് പിന്നെ ആരും പറിക്കില്ലല്ലോ. പൂവ് പറിച്ചാൽ പിന്നെ കായുണ്ടാവില്ല. അപ്പോൾ ഈ യാദൃച്ഛികമായിട്ട് ഇങ്ങനെയൊക്കെ വന്ന് വീണ് കിട്ടുമ്പോഴാണ് നമുക്ക് മുരിങ്ങയുടെ പൂവ് കിട്ടുന്നത്. പിന്നെ ആദ്യമൊക്കെ ഞങ്ങൾ വലിയൊരു മുരിങ്ങ വീട്ടിലുണ്ടായിരുന്നപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുരിങ്ങയുടെ ചുവട്ടിൽ ഒരു ഇത് വിരിക്കും, ഷീറ്റ് വിരിക്കും. ആ ഷീറ്റിലേക്ക് പൂക്കൾ വന്ന് വീഴും. അത് വാടി വീഴുന്നതാണ് കേട്ടോ. പക്ഷേ വാടി വീണതാണെങ്കിലും പൂക്കൾ പൂക്കൾ തന്നെയാണല്ലോ. വളരെ ഗുണമുള്ളതാണ്, നല്ലതാണ്. ഇപ്പോൾ ഇരുമ്പിൻ്റെ സാമീപ്യം ഒരുപാടുള്ളത് ആണല്ലോ മുരിങ്ങ. അപ്പോൾ മുരിങ്ങയുടെ എന്ത് സാധനം ഉപയോഗിച്ചാലും ഏറ്റവും നല്ലതാണ്. മുടി കറുപ്പിക്കാൻ വരെ ഈ പൂവ് എടുക്കാറുണ്ട്. മുടി വളരാനും മുടി കറുപ്പിക്കാനും അതുപോലെ പ്രഷറ് ഷുഗറൊക്കെ നിയന്ത്രിക്കാനും ഇരുമ്പാണല്ലോ കൂടുതൽ, ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ താഴെ വീണ് നശിച്ചു പോകുന്ന വാടി താഴെ വീഴുന്ന പൂവാണെങ്കിൽ കളയരുത്, അത് എടുത്തു വയ്ക്കണം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് തോരൻ വയ്ക്കുന്നൊന്നുമല്ല, സാധാരണ രീതിയിൽ വെച്ചാൽ മതി. അത് നമുക്കൊന്നും അറിയാനൊന്നുമില്ല. കുറച്ച് തേങ്ങായും മുട്ടായും ഒക്കെ ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. അതല്ല ശ്രദ്ധിക്കേണ്ടത്. ഇതിനകത്ത് പുഴുക്കളുണ്ട്. നമ്മളെത്ര ശ്രദ്ധിച്ചാലും ഇതിൽ പുഴുക്കളുണ്ടാവും, ചെറിയ പുഴുക്കളുണ്ടാവും, വളരെ ചെറുതായിരിക്കും, അതുകൊണ്ട് കാണില്ല. അപ്പോൾ ഈ പുഴുക്കളെ ഒഴിവാക്കാൻ ഞാൻ ഇതുവരെ കഴിഞ്ഞ തവണയൊക്കെ ചെയ്തത് എന്നോട് ആൾക്കാർ പറഞ്ഞു തന്നതായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്പം മഞ്ഞൾപ്പൊടി എടുക്കുക, ചെറു ചൂടുവെള്ളം, കൈ കൊണ്ട് തൊട്ടാൽ ചൂടുണ്ട് ഇതിന് എന്ന് തോന്നണം, അത്രയേ ഉള്ളൂ, അത്രയും ചൂടേ പാടുള്ളൂ. ആ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കിയിട്ട് ഇതൊന്ന് മുക്കി വയ്ക്കുക ഒരു 2-3 മിനിറ്റ്. അപ്പോൾ ചെറിയ ചൂടുള്ളത് കാരണം മഞ്ഞപ്പൊടിയും കൂടി ചെല്ലുമ്പോൾ ഈ പുഴുക്കൾ പുറത്തേക്ക് കടക്കും, വെള്ളത്തിന് പൂവിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. എന്നാൽ ഈ വെള്ളത്തിന് ചൂട് കൂടുതലാണെങ്കിലോ അത് അതിനകത്ത് തന്നെ ഇരുന്ന് ചാകും, നമ്മളറിയില്ല, അത് പുറത്ത് വരില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണത്തോടു കൂടി അതിനെയും കൂടി കഴിക്കും. അപ്പോൾ നമ്മൾ ഈ ഇതിൽ കാണുന്നില്ലേ കോളിഫ്ലവർ, കോളിഫ്ലവറിലുള്ള അതേ തത്വമാണിതിലും. കോളിഫ്ലവറിൽ നിറയെ പുഴുക്കളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഒന്ന് ഷെയർ ചെയ്തേക്കണം. നമുക്ക് ഈ muringappoo കൊണ്ടുള്ള തോരനൊന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് ഈ തോരൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
ഇത് തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നതിനെ പറ്റിയല്ല എൻ്റെ വീഡിയോ. തോരൻ ഉണ്ടാക്കാനിപ്പോൾ എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇത് കിട്ടിയാൽ നിങ്ങൾ കളയരുത്. താഴെ വീണതാണ്, പൂവ് കൊഴിഞ്ഞ് വീണതാണ് എന്ന് വിചാരിച്ച് ഉപയോഗിക്കാതെ കളയരുത്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ആരോഗ്യ ഗുണം. അപ്പോൾ തീർച്ചയായിട്ടും കിട്ടിയാൽ നിങ്ങൾ തോരൻ വയ്ക്കുക. Thank you for watching.